ആന്ദ്രേ എസ്കോബാർ ഒരു സെൽഫ് ഗോളിന്റെ നടുക്കുന്ന ഓർമ്മ. ആന്ദ്രേ എസ്കോബാർ എന്ന പേര് ലോക ഫുട്ബോളിന്റെ വിങ്ങുന്ന ഓർമ്മയാണ്. ലോക ഫുട്ബോളിന്റെ ആവേശക്കാരായ അർജന്റീനയെ അവരുടെ നാട്ടിൽ അഞ്ച് പൂജ്യത്തിന് തുരുത്തി കളിച്ച അവസാന ഇരുപത്തിയഞ്ച് മത്സരത്തിൽ ഇരുപത്തിനാലിലും ജയിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടുമ്പോൾ സാക്ഷാൽ ഫുട്ബോൾ മാന്ത്രികൻ പെലെ പ്രവചിച്ചു, കൊളംബിയ ഇക്കുറി കറുത്ത കുതിരകളാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ലോകകപ്പ് അവർ അമേരിക്കയിൽ നിന്നും ബൊഗോട്ടയിലെത്തിക്കും. പ്രതീക്ഷകളുടെ അമിതഭാരമായിരുന്നു പിന്നെ കൊളംബിയയിലെ ഓരോ പുൽനാമ്പിലും മുട്ടിട്ടത്. ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ കൊളംബിയ ഞെട്ടി. റൊമേനിയ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കൊളംബിയയെ തകർത്തു. അടുത്ത മത്സരങ്ങളിൽ വിജയിച്ച് ഗ്രൂപ്പ് കടക്കാമെന്ന കണക്കൂട്ടലായിരുന്നു ടീം. രണ്ടാം മത്സരത്തിൽ ആതിഥേയരായ അമേരിക്കയായിരുന്നു എതിരാളികൾ. താരതമ്യേന ദുർബലരായ അമേരിക്ക എളുപ്പത്തിൽ പരാജയപ്പെടുത്താനാകുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ മൈതാനത്ത് മത്സരം കടുത്തു. മത്സരത്തിന്റെ മുപ്പത്തിനാലാം മിനിറ്റിൽ അമേരിക്കയുടെ ജോൺ ഹാക്സ് ഇടതുമൂലയിൽ നിന്നും നൽകിയ ക്രോസ് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഡിഫൻഡർ ആന്ദ്രേ എസ്കോബാറിന്റെ കാലിൽ തട്ടിയ പന്ത് കൊളംബിയൻ വലയിലേക്ക് വീഴുന്നത് നിരാശനായി ആന്ദ്രേ എസ്കോബാർ നോക്കി നിന്നു. ഫുട്ബോൾ കാളപ്പോര് പോലെയല്ല, ഇവിടെ ആരും കൊല്ലപ്പെടുന്നില്ല എന്ന മത്സരത്തിന് തൊട്ടു മുൻപ് മാധ്യമ മാധ്യമപ്രവർത്തകനോട് പറഞ്ഞ ആന്ദ്രേ എസ്കോബാർ തന്റെ ജീവന്റെ വിലയാണ് ആ സെൽഫ് ഗോളെന്ന് ഒരിക്കലും അറിഞ്ഞില്ല. ഗ്രൂപ്പിൽ അവസാന സ്ഥാനക്കാരായി കൊളംബിയ പുറത്തായി. കൃത്യം ഒരാഴ്ച കഴിഞ്ഞൊരു ജൂലൈ ഒന്നിന്റെ രാത്രിയിൽ ബാറിന്റെ അരണ്ട വെളിച്ചത്തിൽ ഗോൾ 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 എന്നലറിക്കൊണ്ടൊരു ഭ്രാന്തൻ ആന്ദ്രേ എസ്കോബാർ എന്ന മുപ്പതുകാരന്റെ ഹൃത്തടം പിളരുവോളം നിറയൊഴിച്ചു. കൊളംബിയ എന്ന രാജ്യം കണ്ട ലോകകപ്പ് എന്ന സ്വപ്നത്തിന്റെ കടക്കൽ കത്തിവെച്ചവൻ എന്ന സംഘം അപ്പോൾ അലറുന്നുണ്ടായിരുന്നു. ലഹരിയും അധോലോകവും വാതുവയ്പ് മാഫിയുമൊക്കെ അടക്കി വാണിരുന്ന കൊളംബിയ കൊതിക്കെറുവിന്റെ ക്രൂരമുഖം കളിക്കളത്തിനപ്പുറവുമുണ്ടെന്ന് ആ ക്രൂരതയോടെ ലോകത്തോട് ഏറ്റുപറഞ്ഞു. ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല, നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ എന്നുറച്ചു പറഞ്ഞ ആ ശബ്ദം എന്നേക്കുമായി നിലച്ചു. കാൽപന്ത് കളിയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകളുമായി ആ രണ്ടാം നമ്പരുകാരൻ ആന്ദ്രേ എസ്കോബാറിന്റെ ആത്മവിശ്വാസം തുടിക്കുന്ന വാക്കുകൾ ഇപ്പോഴും മുഴങ്ങുന്നത് കേൾക്കുന്നില്ലേ? ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല, നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ.